നല്ല അടയ്ക്കണം കണ്ണ്. നല്ല അടച്ചാലേ തരുള്ളൂ.
കൈ വെച്ച് അടയ്ക്കണം.
ഇടയ്ക്കിടയ്ക്ക് നോക്കുകയാണ് ഹർഷ. നോക്കരുത്, നോക്കരുത്, കണ്ണടച്ച് നോക്കരുത്.
കണ്ണട.
ആ, കണ്ണടച്ചേനെ വെച്ചിരിക്കുന്നു പാവം.
നോക്കട്ടെ. കണ്ണടച്ചന്നെ വെച്ചിരിക്കുന്നത്? ഏ? കണ്ണടച്ചന്നെ വെച്ചിരിക്കുന്നത്? സർപ്രൈസ്.
Thank you.
ഇതെന്തിന്?
Thank you അച്ഛനെ.
ഇതെന്തിന്? കൊള്ളാമോ?
Thank you പറഞ്ഞില്ല.
കൊള്ളാമോ? ഇതെന്തിനുമാ? ബാറ്റ് കൊള്ളാമോ? അച്ഛനൊരു ബാറ്റ്, അച്ഛനൊരു ബാറ്റ്, മോനൊരു ബാറ്റ്.
ആ, രണ്ട് ബാറ്റ്.
രണ്ട് ബാറ്റ്. അച്ഛന് വലുത്, അരിശി ചെറുത്. എങ്ങനെയുണ്ട് ബാറ്റ്? ഓ, ബോൾ അടിക്കണല്ലേ? അച്ഛൻ ബോൾ വാങ്ങിച്ചു തന്നു. എന്താ ബോൾ ഹരിശയ്ക്ക്. അച്ഛൻ പറഞ്ഞുതരാം. എന്താ നല്ല ബോൾ. കൊള്ളാമോ? കൊള്ളാല്ലേ?
ടിൻ ടിൻ ടിൻ.
ഇങ്ങനെ നില്ല്. എന്നാ ഇങ്ങനെ ഒരു കൈ, ഇങ്ങനെ ഒരു കൈ, ഇങ്ങനെ കുനിയണം. ആ, ചെറുതായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട്. ആ, ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ബോൾ ഇട്. ഇങ്ങനെ ഇങ്ങനെ അടിക്കണം ബാൾ. ഇങ്ങനെ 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 പിടിച്ചോ. ആ, കുനിഞ്ഞിട്ട് പിടിച്ചോ. അച്ഛൻ എടുത്ത് തരാം. ആ, ബാറ്റ് എടുത്ത് അടിക്കണം. അടി. ആ, അങ്ങനെ തന്നെ. ഇത് വെയിറ്റ് കൂടുതലാ മക്കളെ. ആ, എങ്ങനെ പിടിക്കണം? കുനിഞ്ഞിന്ന് കുനിഞ്ഞിന്ന് പിടിച്ചാ. രണ്ട് കൈ വെച്ച് അച്ഛൻ എങ്ങനെ പിടിക്കാൻ പറഞ്ഞത്? അച്ഛൻ എന്താ പറഞ്ഞത്? നല്ല നോക്കിക്കോയേ. ഈ കൈ ഉണ്ടല്ലോ, വലത് കൈ. ഈ ഇവിടെ ഇവിടെ പറയാം. ഈ കൈ ഇങ്ങനെ, ഈ കൈ ഇങ്ങനെ, ഇങ്ങനെ പിടിക്കാവൂ. ഈ കൈ എങ്ങനെ വെക്കണം? പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കാം. ആ, അങ്ങനെ തന്നെ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 അടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടിക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. അങ്ങനെ തന്നെ. അച്ഛൻ ബാളിടും. ഇങ്ങ് നോക്ക്, ബാള് നോക്ക്. അടി. എണീറ്റ് നിന്നോ, എണീറ്റ് നിന്നോ. ആ, എണീറ്റ് നിന്നോ, എണീറ്റ് നിന്നോ.
ആ ബാറ്റ് കൂടി എങ്ങനെ പിടിക്കണം? അച്ഛൻ എങ്ങനെ പിടിക്കാൻ പറഞ്ഞത്? ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. പക്ഷെ ഇങ്ങനെ. എങ്ങനെ പിടിക്കണം? അച്ഛൻ എങ്ങനെ പിടിക്കാൻ പറഞ്ഞതെന്ന്? ആ, ആക്കി. ലെഫ്റ്റ് ഹാൻഡ് നോക്കിയാൽ മതി. കറക്റ്റായിട്ട് ലെഫ്റ്റ് ഹാൻഡ്.
തട്ടണം നോക്ക്.
നീ ഇത് ചേട്ടാ, ലെഫ്റ്റ് ഹാൻഡ് കറക്റ്റായിട്ട് പിടിക്കുന്നേ.
അപ്പൊ അവനതാക്കി പാക്ക്.
ഇത് ലെഫ്റ്റ് ഹാൻഡ് കറക്റ്റായിട്ട് പിടിക്കുന്നത്.
അവനതാക്കി പാക്കുന്നു.